തൻ്റെ ഇടവകയിൽ നിന്നും ഒരു മർത്തോമാക്കാരന് അനുഭവിക്കേണ്ടി വന്നതും ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ മനുഷ്യത്വരഹിതവും നന്ദികേടും ഉപകാരസ്മരണയില്ലാത്തതുമായ പ്രവൃത്തിയെക്കുറിച്ച് ശ്രീ Sanoj Abraham Mathew എന്ന വ്യക്തി സ്വയം സാക്ഷ്യപ്പെടുത്തി നൽകിയ മനുഷ്യ മനസ്സിനെ നടുക്കുന്ന സംഭവമാണ് ഇന്ന് പങ്കുവയ്ക്കുവാനുള്ളത്. ഇത് ആർക്കും എപ്പോഴും സംഭവിക്കാം. കോഴഞ്ചേരി ചെറുകോൽ കോലത്ത് കല്ലുവെട്ടാങ്കുഴിയിൽ ശ്രീ ഫിലിപ്പോസ് മത്തായി, ഏലിയാമ്മ മത്തായി എന്നിവരോടും അവരുടെ പിൻതലമുറക്കാരോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, തികഞ്ഞ മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് കോഴഞ്ചേരി marthoma ഇടവക വികാരിമാരായിരുന്നവരിൽ നിന്നും ഇടവക ചുമതലക്കാരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നത്. നിലവിലെ കോലത്ത് കല്ലുവെട്ടാങ്കുഴി കുടുംബത്തിൻ്റെ തലമുതിർന്ന സ്ഥാനത്തുള്ള ശ്രീ സനോജ് എബ്രഹാം മാത്യുവിന് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തൻ്റെ പൂർവ്വപിതാക്കന്മാർ marthoma സഭയ്ക്ക് നൽകിയ സഹായ സഹകരണങ്ങൾക്കൊക്കെ പകരമായി ലഭിച്ചത് നെറുകേടും കാടത്വവും മനുഷ്യത്വരഹിതവുമായ പ്രതികരണവും പ്രവൃത്തിയുമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണ് കാര്യമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കാര്യം ഇത്രയുള്ളൂ. കേവലം 10 വീട്ടുകാർ മാത്രമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു കോഴഞ്ചേരി marthoma ഇടവകയ്ക്ക്. അതായത് 1930കളിൽ. ആ 10 വീട്ടുകാരിൽ അന്ന് സാമ്പത്തികമായും കുടുംബപരമായും ഉന്നതിയിൽ നിന്ന കുടുംബമായിരുന്നു കോലത്ത് കല്ലുവെട്ടാങ്കുഴിയിൽ. 1930കളിൽ കോഴഞ്ചേരി പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചു. അന്നത്തെ വികാരിയച്ഛനും ബസ്കിയാമയും താമസിച്ചിരുന്നത് കോലത്ത് കല്ലുവെട്ടാങ്കുഴി വീട്ടിലാണ്. പള്ളി പണിയുന്നതിനും മറ്റുമൊക്കെയായി തങ്ങളാൽ കഴിയാവുന്നതിലും അധികം കോലത്ത് കല്ലുവെട്ടാങ്കുഴിക്കാർ സഹായിച്ചു. വികാരിക്കും ബസ്കിയാമയ്ക്കും എല്ലാ സഹായങ്ങളും നൽകി. 1937 കോഴഞ്ചേരി marthoma പള്ളി പണി പൂർത്തിയാക്കി കൂദാശ ചെയ്തു. പള്ളിക്കായി സമ്പത്ത് നൽകി സഹായിച്ചതിൻ്റെ പ്രത്യുപകാരമായി കോലത്ത് കല്ലുവെട്ടാങ്കുഴി വീട്ടിലെ കാരണവരായിരുന്ന ശ്രീ ഫിലിപ്പോസ് മത്തായിക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് 60 രൂപ വാങ്ങി കുടുംബക്കല്ലറ പണിയുവാൻ സ്ഥലം അന്നത്തെ വികാരി അനുവദിച്ചു നൽകി. ഇത് നടന്നത് 1942-ലാണ്. ഈ 60 രൂപയുടെ ഇന്നത്തെ മൂല്യം വെച്ച് നോക്കുമ്പോൾ 8 ലക്ഷത്തിലധികം രൂപ വരും.
ഇതിന് ഇടവക രസീതും നൽകി. തനിക്ക് അനുവദിച്ച് കിട്ടിയതും താൻ പണം കൊടുത്തു സ്വന്തമാക്കിയതുമായ സ്ഥലത്ത് പണിത കല്ലറയിൽ തന്നെ ഫിലിപ്പോസ് മത്തായിയെ അടക്കം ചെയ്തു. തുടർന്ന് 1963 അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ഏലിയാമ്മ മത്തായിയെയും ഇതേ കല്ലറയിൽ തന്നെ അടക്കം ചെയ്തു. ഫിലിപ്പോസ് ഏലിയാമ്മ മത്തായി ദമ്പതികളുടെ കൊച്ചുമകനും കൊച്ചുമരുമകൾക്കും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലായിരുന്നു ജോലി. ജോലിയുടെ സൗകര്യാർത്ഥം ആ കുടുംബം തിരുവനന്തപുരത്ത് താമസം ആരംഭിച്ചു. അങ്ങനെയിരിക്കെ 1992 ഫിലിപ്പോസ് മത്തായിയുടെ മകൻ മരിക്കുന്നു, ശ്രീ KM Abraham. അദ്ദേഹത്തിൻ്റെ അടക്കം നടത്തുന്നതിനായി ശ്രീ KM എബ്രഹാമിൻ്റെ മകൻ KA മാത്യുവും കുടുംബവും കോഴഞ്ചേരിയിൽ എത്തിച്ചേരുന്നു. തങ്ങളുടെ കല്ലറ നോക്കിയപ്പോൾ രണ്ടുപേരെ 1942 1963 അടക്കം ചെയ്ത കുടുംബക്കല്ലറ കാണുവാൻ സാധിച്ചില്ല. തുടർന്ന് ഇടവക രേഖകൾ പരിശോധിച്ചു. കാര്യം ശരിയാണ്, നിങ്ങൾക്ക് കുടുംബക്കല്ലറയുണ്ട്. അതിൽ 1942 1963 രണ്ടുപേരെ അടക്കം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ആ കല്ലറ എവിടെയാണെന്ന് 1992 വികാരിക്കും ചുമതലക്കാർക്കും അറിയുമായിരുന്നില്ല എന്നതായിരുന്നു അവസ്ഥ. സെക്രട്ടേറിയറ്റിലെ ജോലിയായിരുന്ന മകന് തൻ്റെ പിതാവിൻ്റെ അടക്കം നടത്തുക എന്നതായിരുന്നു പ്രാധാന്യമുള്ള സംഗതി. അതുകൊണ്ട് KA Mathew അന്നത്തെ വികാരിക്ക് തങ്ങളുടെ കുടുംബക്കല്ലറ കാണുവാനില്ല എന്ന് സൂചിപ്പിച്ച് പരാതി നൽകിയിട്ട് ഇടവക വികാരിയും ചുമതലക്കാരും പറഞ്ഞതുപോലെ 10,000 രൂപ നൽകി പണിതിട്ടിരുന്ന കുടുംബക്കല്ലറകളിൽ ഒന്നു വാങ്ങി അതിൽ തൻ്റെ പിതാവിനെ അടക്കിയ ശേഷം തിരുവനന്തപുരത്തിന് മടങ്ങി. ശേഷം 1998 ശ്രീ KA Mathew മരണപ്പെട്ടു. 10,000 കൊടുത്തു വാങ്ങിയ കല്ലറയിൽ അടക്കം ചെയ്തു. അതിനുശേഷം ശ്രീ KM എബ്രഹാമിൻ്റെ ഭാര്യ സാറാമ്മ എബ്രഹാം 2007 മരിച്ചപ്പോഴും 10,000 രൂപ കൊടുത്തു വാങ്ങിയ കല്ലറയിൽ തന്നെയാണ് അടക്കം ചെയ്തത്. 2000 ആണ്ടിൽ തിരുവനന്തപുരത്തു നിന്നും ഈ കുടുംബം കോഴഞ്ചേരിയിലെ കുടുംബ വീട്ടിലേക്ക് വരികയും സ്ഥിരതാമസം ആരംഭിക്കുകയും ചെയ്തു. ശ്രീ KA മാത്യുവിൻ്റെ ഭാര്യ അന്നമ്മ മാത്യുവും മകനായ Sanoj Abraham മാത്യുവും തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ 1942, 1963 എന്നീ വർഷങ്ങളിലടക്കിയ കുടുംബക്കല്ലറ തങ്ങൾക്ക് ലഭിക്കണം എന്നു കാണിച്ച് അന്നത്തെ ഇടവക വികാരി റവറൻ വർഗീസ് ഫിലിപ്പിന് കത്തു നൽകി.
2025-ലെ ചുമതലക്കാർ തന്നെയായിരുന്നു 2000 ആണ്ടിലും ചുമതലക്കാർ. അവർ കെ.എ. മാത്യുവിൻ്റെ മകനായ സനോജ് എബ്രഹാം മാത്യുവിനോട് പറഞ്ഞു, 5 ലക്ഷം രൂപ തന്നാൽ നിങ്ങൾക്ക് ആ സ്ഥലം തിരികെ നൽകാം, അവിടെ കല്ലറ പണിയാം, അനുവദിക്കാം എന്ന്. എന്നാൽ 1942-ൽ വില കൊടുത്തു വാങ്ങിയ കല്ലറയ്ക്ക് വീണ്ടും 5 ലക്ഷം നൽകണം എന്ന ആവശ്യം തികച്ചും മനുഷ്യത്വരഹിതമായി തോന്നിയതുകൊണ്ടും അത് മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തിയതുകൊണ്ടും യൂഹാനോൻ marthoma മെത്രാപ്പോലീത്തയുടെ സഹോദരിയുടെ മകളായ അന്നമ്മ മാത്യു, ശ്രീ സനോജ് എബ്രഹാം മാത്യുവിൻ്റെ മാതാവ്, 21-ാം marthoma മെത്രാപ്പോലീത്തയായിരുന്ന ഭാഗ്യസ്മരണീയനായ ഡോക്ടർ ജോസഫ് marthoma മെത്രാപ്പോലീത്തയ്ക്ക് പരാതി നൽകി. പരാതി പരിഗണിച്ച ജോസഫ് marthoma മെത്രാപ്പോലീത്ത ചെറുകോൽ marthoma ഇടവകയിലും കോഴഞ്ചേരി marthoma ഇടവകയിലും 3 പ്രാവശ്യം ഇക്കാര്യം പരസ്യം ചെയ്യുവാനും ആരും ഈ സ്ഥലത്തിന് അവകാശം ഉന്നയിച്ചു വരുന്നില്ല എങ്കിൽ ആ സ്ഥലം പരാതിക്കാരിക്ക് തിരികെ നൽകുവാനും കൽപ്പന നൽകുകയുണ്ടായി. ചെറുകോൽ marthoma പള്ളിയിൽ പരസ്യം ചെയ്തു 3 പ്രാവശ്യം. ആർക്കും ഇതിലവകാശമില്ല എന്ന് ചെറുകോൽ marthoma ഇടവക കോഴഞ്ചേരി marthoma ഇടവകയെ രേഖാമൂലം അറിയിക്കുകയും ചെയ്തു. പക്ഷേ 1930-ൽ ഏത് പള്ളി പണിയുന്നതിന് വേണ്ടി തൻ്റെ സ്വത്തുക്കളും പണവും നൽകിയോ ആ ഇടവകയിൽ, അതായത് കോഴഞ്ചേരി ഇടവകയിൽ marthoma മെത്രാപ്പോലീത്തയുടെ കൽപ്പനപ്രകാരമുള്ള പരസ്യം ചെയ്യൽ നടന്നില്ല. 5 ലക്ഷം നൽകാൻ തയ്യാറാവാതിരുന്നു എന്നതായിരുന്നു കാരണം. ചുമതല സ്ഥാനം വഹിച്ച് പള്ളി വരുമാനത്താൽ ജീവിത സന്ധാരണം നടത്തിയവർ സനോജ് എബ്രഹാം മാത്യുവിനും കുടുംബത്തിനും ന്യായം നടന്നു കാണുന്നതിന് ഒരുവിധ സഹായവും നൽകിയില്ല എന്നു മാത്രമല്ല, വികാരിയെ കൂട്ടുപിടിച്ച് marthoma മെത്രാപ്പോലീത്തയെ തെറ്റിദ്ധരിപ്പിച്ച് സനോജ് എബ്രഹാം മാത്യുവിന് നീതി നൽകുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സഭാ നേതൃത്വത്തിൽ നിന്നും നീതി ലഭിക്കില്ല എന്നും ലഭിക്കേണ്ട നീതി പ്രാഞ്ചികൾ മനഃപൂർവ്വമായി തടസ്സപ്പെടുത്തുന്നു എന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ സനോജ് എബ്രഹാം മാത്യുവും അദ്ദേഹത്തിൻ്റെ മാതാവും നീതിന്യായ കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതിയിൽ ഇടവക ചുമതലക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്തു.
അതിൽ ഹർജിക്കക്ഷിക്കാർ പറയുന്നത് പോലെ അവർ പറയുന്ന സ്ഥലത്ത് നാളിതുവരെ ഒരു നിർമ്മാണ പ്രവർത്തനവും നടന്നിട്ടില്ല എന്നും അവിടെ ഒരു കല്ലറ പണിയുവാൻ 2004 ഫെബ്രുവരി 2-ാം തീയതിയിലെ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം marthoma മെത്രാപ്പോലീത്തയുടെ സർക്കുലർ 105 പ്രകാരം കഴിയില്ല എന്നും അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തില്ല എന്നും പറഞ്ഞാണ് സത്യവാങ്മൂലം നൽകിയത്. marthoma മെത്രാപ്പോലീത്തയും ഇപ്രകാരം ഒരു സത്യവാങ്മൂലം ബഹുമാനപ്പെട്ട കോടതിയിൽ ഫയൽ ചെയ്തു. ഇങ്ങനെ സഭയുടെ പരമാധ്യക്ഷൻ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീമതി അന്നമ്മ മാത്യു, സനോജ് എബ്രഹാം മാത്യു എന്നിവർ ഫയൽ ചെയ്ത കേസ് കോടതി തള്ളുകയും ചെയ്തു. ഇവർ പിന്നീട് അപ്പീലിന് ഫയൽ ചെയ്തില്ല. കാരണം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലപ്രകാരം പുതിയ നിർമ്മാണ പ്രവർത്തനം ഉണ്ടാവുകയില്ല എന്ന വിശ്വാസത്താലാണ് അപ്പീൽ നൽകാതിരുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ചുമതല സ്ഥാനിക്ക് കമ്മീഷൻ ലഭിക്കും എന്ന ഒറ്റ കാരണത്താൽ കല്ലറകൾക്ക് ഇടയിൽ സ്ഥലമുള്ളിടത്തൊക്കെ കല്ലറകൾ പണിത് 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പണി തുടങ്ങി. ശ്രീ സനോജ് എബ്രഹാം മാത്യുവും കുടുംബവും തങ്ങളുടെ കല്ലറ ഉള്ള സ്ഥലം എന്ന് അവകാശപ്പെട്ട സ്ഥലത്തെ മണ്ണ് നീക്കിയപ്പോൾ 1942-ൽ 60 രൂപ കൊടുത്തു വാങ്ങിയതും സനോജിൻ്റെ പൂർവ്വപിതാക്കന്മാരെ അടക്കം ചെയ്തതുമായ കല്ലറ കാണുവാൻ സാധിച്ചു. അതിൻ്റെ ഫോട്ടോ എടുത്ത് 22-ാം marthoma മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമയ്ക്ക് പരാതി നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടവക വികാരിയുമായി റവറൻ എബ്രഹാം തോമസുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുവാൻ marthoma മെത്രാപ്പൊലീത്ത നിർദ്ദേശം നൽകി. ഇതിൻ പ്രകാരം ഇടവക വികാരി റവറൻ എബ്രഹാം തോമസിനെയും ചുമതലക്കാരെയും കണ്ടപ്പോൾ അപമാനം നേരിട്ടതല്ലാതെ ഒരു പ്രയോജനമോ പ്രശ്നപരിഹാരമോ എനിക്ക് ലഭിച്ചില്ല. തുടർന്ന് നടന്ന സംഗതികൾ കാണിച്ച് 22-ാം മെത്രാപ്പൊലീത്തയ്ക്ക് പരാതി നൽകിയെങ്കിലും വികാരി എബ്രഹാം തോമസ് തന്ത്രപരമായി മെത്രാപ്പൊലീത്തയെ തെറ്റിദ്ധരിപ്പിച്ചു. ഇതിനിടെ മണ്ണ് മാറ്റിയപ്പോൾ കണ്ട കല്ലറ നശിപ്പിക്കുകയും സനോജ് എബ്രഹാം മാത്യുവിൻ്റെ പൂർവികരുടെ ശേഷിപ്പുകൾ കല്ലറയിൽ നിന്നും എടുത്ത് നശിപ്പിച്ചു കളയുകയും ചെയ്തുവെന്ന് സനോജ് എബ്രഹാം മാത്യു എന്ന ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
തന്റെ പൂർവികരുടെ കല്ലറ നശിപ്പിക്കപ്പെട്ടുവെന്നും ശേഷിപ്പുകൾ നശിപ്പിച്ചു എന്നും പരാതി പറയുവാൻ പുലാത്തീനിൽ ചെന്നു എങ്കിലും ഇല്ലാത്ത കാര്യങ്ങളും വസ്തുതകളും പറഞ്ഞു പിടിപ്പിച്ച് marthoma മെത്രാപ്പോലീത്തയെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അതിന്റെ ഫലമായി വെറും കൈയോടെ ഒരു നീതിയും ആശ്വാസവും ലഭിക്കാതെ സനോജ് എബ്രഹാം മാത്യുവിന് മടങ്ങിപ്പോകേണ്ടി വന്നു. തുടർന്ന് marthoma മെത്രാപ്പോലീത്ത, വികാരി തുടങ്ങിയവരെ പ്രതി ചേർത്ത് ബഹുമാനപ്പെട്ട പത്തനംതിട്ട കോടതിയിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും കേസുകൾ നൽകി നീതിക്കായി കാത്തിരിക്കുന്നു സനോജ് എബ്രഹാം മാത്യുവും എന്ന ഞാനും കുടുംബവും. സനോജിന്റെ പൂർവ്വപിതാക്കന്മാരെ അടക്കം ചെയ്തിരുന്ന സ്ഥലത്ത് പുതുതായി കല്ലറ പണിയപ്പെടുകയും ആയത് 10 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തുകയും ചെയ്തിരിക്കുന്നു. ഒരു യഥാർത്ഥ പാരമ്പര്യ സത്യവിശ്വാസിയായ മർത്തോമാക്കാരന് സംഭവിച്ച ദുരന്ത സംഭവമാണ് മേൽ വിവരിച്ചത്. ഇതെല്ലാം സനോജ് എബ്രഹാം മാത്യു എന്ന എനിക്കും എന്റെ കുടുംബത്തിനും അനുഭവിക്കേണ്ടി വന്ന തീരാത്ത ദുഃഖമുണ്ടാക്കുന്ന സംഗതികൾ മാത്രമാണ്. പ്രാഞ്ചികൾ പള്ളികൾ കൈയടക്കിയാൽ ഇതാകും ഫലം എന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. പ്രാഞ്ചികൾ രൂപപ്പെടുന്നതിന് മുൻപ് കണ്ടു നിറഞ്ഞതും ഉണ്ടു നിറഞ്ഞതുമായ കോലത്ത് കല്ലുവെട്ടാങ്കുഴി കുടുംബത്തിന്റെ സഹായം 1930-കളിൽ കോഴഞ്ചേരി പള്ളിക്ക് ആവശ്യമായിരുന്നു. എന്നാൽ 2000 ആണ്ടോടുകൂടി പുത്തൻ പണക്കാരായ പ്രാഞ്ചികൾ ഇടവക ഭരണത്തിൽ വന്നപ്പോൾ തറവാട്ടുകാരും പാരമ്പര്യമുള്ളവരുമായ സത്യവിശ്വാസികൾ രണ്ടാം തരം പൗരന്മാരായി മാറ്റപ്പെട്ടു. പണം, അതാണ് ഇന്ന് എവിടെയും മാന്യത നിർണയിക്കുന്ന അളവുകോൽ. ആത്മാർത്ഥതയ്ക്കും സത്യത്തിനും നീതിക്കും ന്യായത്തിനും ഒരു വിലയും ഇല്ലാതായിരിക്കുന്നു. കാലാകാലങ്ങളിൽ ഇടവക ശുശ്രൂഷയ്ക്ക് വരുന്ന വികാരിമാർ തങ്ങളുടെ നിലനിൽപ്പിനായി പ്രാഞ്ചികളുടെ അടിമയായിത്തീരുന്ന ദാരുണമായ കാഴ്ച. ഒരു മർത്തോമാക്കാരന് തന്റെ പൂർവ്വപിതാക്കന്മാരുടെ കല്ലറ നശിപ്പിക്കപ്പെട്ടതും ശേഷിപ്പുകൾ വലിച്ചെറിയപ്പെട്ടതും ഒരിക്കലും പൊറുക്കുവാൻ കഴിയുകയില്ല. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. വെള്ളക്കുപ്പായവും കാക്കിക്കുപ്പായവും ചുവന്ന കുപ്പായവും നീതി നിഷേധിച്ച് അപമാനിച്ച് ഒറ്റപ്പെടുത്തുമ്പോൾ സാധാരണക്കാർക്ക് ആശ്വാസം കറുത്ത കുപ്പായം മാത്രമാണ് എന്ന പരമമായ സത്യമാണ് ശ്രീ സനോജ് എബ്രഹാം മാത്യുവിന്റെ അനുഭവം വ്യക്തമാക്കുന്നത്. സത്യം അത് ആരൊക്കെ മൂടിവയ്ക്കാൻ ശ്രമിച്ചാലും ഒരിക്കൽ ഒരു നാൾ അത് മറനീക്കി പുറത്തു വരും തീർച്ച.
കാലം അത് തെളിയിച്ചിട്ടുമുണ്ട്. നമുക്ക് കാത്തിരിക്കാം, സത്യവും നീതിയും ലഭിക്കുന്ന ആ നല്ല നാളിനായി. നിങ്ങളുടെ അറിവിനും കൂടുതൽ വിവരങ്ങൾക്കുമായി സനോജ് അബ്രഹാം മാത്യുവിന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.